ഹലോ, ഞാൻ ആൽബി അഷീര ഞങ്ങളെ കല്യാണത്തിന് ശനിയാഴ്ച വൈകിട്ട് ഞങ്ങൾ പോയത് കേട്ടോ. ഞാൻ ആ വീഡിയോ ഇടാനായിട്ട് എനിക്ക് അതിലേക്ക് ഒരു വീഡിയോ വേറൊരാളുടെ ഫോണിലായിരുന്നു. അപ്പോൾ അത് കിട്ടാൻ വൈകി. അതുകൊണ്ട് ശനിയാഴ്ച തന്നെ എനിക്കത് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പച്ചസാരി ശനിയാഴ്ച പോകുമ്പോൾ കൊടുക്കുന്നത്, നീ കിടക്കണ നീലസാരി ഞാൻ ഞായറാഴ്ച കൊടുക്കാതൊക്കെ ട്രാപ്പ് ചെയ്തിട്ടത് കേട്ടോ. പച്ചസാരിക്ക് മാച്ചായിട്ട് ജോസേട്ടൻ്റെ ഷർട്ട് ഞാൻ ഇസ്തിരിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ജോസേട്ടൻ വന്നുട്ടാ, നീ ഇതുവരെ ശരിയായില്ലേ, അവിടെയൊക്കെ തുടങ്ങി കഴിഞ്ഞു, ലിഞ്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു, ലിജോ വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ വേഗം ആവുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ജോസേട്ടൻ കുളി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഞാൻ സാരിയൊക്കെ ട്രാപ്പ് ചെയ്ത് തന്നു, ഒരുവിധം കൊടുത്ത് സെറ്റാക്കി ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ലേശം ചോറുണ്ട്. ഇനി ഭക്ഷണം കിട്ടാൻ നേരം വൈകിയാൽ ഭയങ്കര പാടാവുമല്ലോ. ഗ്യാസ് പ്രോബ്ലം വരണ ഒരു ഒരു ഉരുള ചോറ് തന്നെ ഉണ്ടുള്ളൂ, അത് ഉരുളക്കിഴങ്ങ് ഉപ്പേരിയായിരുന്നു. അവിടെ നമ്മുടെ തിരൂർ പിന്നത്തെ ഷോപ്പുണ്ട് കേട്ടോ, കോലഴിയിലാണ് അവരുടെ കല്യാണ ഹോള്. അപ്പോൾ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് അവിടെ എത്തി. ഏഴേകാല് ഏഴരയ്ക്കുള്ളിൽ ഞങ്ങൾ അവിടെ എത്തി. എന്നാലും ഒരുവിധം ആൾക്കാരൊക്കെ ഭക്ഷണം കഴിയലൊക്കെ കഴിഞ്ഞ് അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവർക്ക് വിരുന്നായിട്ട്. അപ്പോൾ ഞങ്ങളിതേ ഹോളിൻ്റെ മുന്നിലെത്തിയിട്ടോ. ഈ ഹോളിൻ്റെ മുന്നിലെത്തി ഞങ്ങൾ അങ്ങോട്ട് കയറുമ്പോൾ എനിക്കൊരു ഞാൻ താഴ്ത്തേക്ക് നോക്കിയിട്ട് നടക്കാം, എനിക്ക് ഭയങ്കര പേടി, തട്ടി തടഞ്ഞ് വീഴാൻ പോകുന്നേ. അപ്പം ഞാൻ കുമ്പിട്ട് നോക്കി പക്ഷേ എനിക്കൊരു അഞ്ചിൻ്റെ തുട്ട് കിട്ടി ഗൈസ്. എൻ്റെ ലോട്ടറി പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ അഞ്ചിൻ്റെ തുട്ടി എടുത്തു, ഭാഗ്യമായിട്ടുള്ളൊരു പൈസ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് എത്തി. അപ്പോൾ ലിഞ്ചു വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ലിഞ്ചു എന്തോ ഞങ്ങളോട് ചോദിക്കണം, എന്താ അത് കൊണ്ടുവരാ അസലെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ദേഷ്യപ്പെടണ അങ്ങോട്ട് കൂട്ടാ. എൻ്റെ ലിഞ്ചു മോള് ദേഷ്യപ്പെടണ കേട്ടോ. അന്നു വായ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വായ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വേഗം ചെന്ന വശം തന്നെ ഫോട്ടോ എടുക്കാൻ കയറിയിട്ടാ. ഫാമിലി ഫോട്ടോ ഒരെണ്ണം എടുക്കാമല്ലോ, വാടാ ലിജോനെ എന്ന് പറഞ്ഞ ഭാഷയിലും ലിജോനും ലിഞ്ചും ഒക്കെ കൂടി ഞങ്ങളവിടെ കയറിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ കയറി കഴിഞ്ഞാൽ ഞങ്ങൾ ചെന്നപ്പോഴും നോക്കണം, ഞാനും ലിഞ്ചും പെൺകുട്ടിക്ക് മാച്ചായിട്ടുള്ള ഡ്രസ്സായിരുന്നു എന്നുള്ളത്, കരിമ്പച്ച. അങ്ങനെ ഞങ്ങളൊരു ഫോട്ടോ കുറച്ചെടുത്തു, ഞങ്ങളുടെ പിന്നെ ഞങ്ങളുടെ വീഡിയോസ് എടുത്തു. ഞങ്ങൾ ഫാമിലി അവിടെ സെറ്റായിട്ട് ഒരു ഫോട്ടോ വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ആഷ്ലിയുടെ സാരി കണ്ട തലേദിവസത്തെ സൂപ്പറായിരുന്നു. അപ്പനും മോനും ഒരേപോലത്തെ മുണ്ടും ജുബിനും ഇട്ടത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു ഡ്രസ്സ്. ലിജോൻ്റെ കല്യാണത്തിൻ്റെ ഡ്രസ്സാണ് കിട്ടും അത് ലിജോട്ട് ഇറങ്ങണത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചോറൊക്കെ അവിടുന്ന് വേഗം ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ പോകാനുള്ള സെറ്റപ്പ് കുറച്ച് നേരം അവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കേട്ടിരുന്നു. പിന്നെ പള്ളിയിലുള്ളവരും അവർ അയൽവക്കങ്ങൾ ഓഷിൻ്റെ വീട്ടുകാർ പെൺകുട്ടിയുടെ വീട്ടുകാരെ അറിയണവരുണ്ട്. അപ്പോൾ അവരൊന്ന് രണ്ടാളവിടെ കണ്ടപ്പോൾ അങ്ങനെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഒരു എട്ടര വരെ അവിടെ നിൽക്കാനിട വന്നു. എട്ടര ആയപ്പോഴേക്കും ജോസഫ് തിരക്ക് കൂട്ടി തുടങ്ങി. എനിക്ക് പള്ളിയിൽ ഹോളിൽ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് തിരൂർ പള്ളിയിലേ. അപ്പോൾ ജോസേട്ടൻ പോരാ തിരക്ക് കൂട്ടണം. അപ്പോൾ വെച്ചാൽ വേഗം പോകാൻ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണമൊക്കെ ഞങ്ങൾ വേഗം കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ആൽബിനോടും ഓഷിനോടും ഞങ്ങൾ കുറച്ച് വർത്താനം വന്നു കേട്ടോ. അങ്ങനെ വിശേഷങ്ങൾ അയർലൻഡിലത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞു, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു ബീനോട് പോകാമെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞു പോരുക ഞങ്ങൾ. അപ്പോൾ അങ്ങനെ അപ്പോൾ ലിഞ്ചു പറഞ്ഞു, നിങ്ങൾ രണ്ടാളും നല്ല മാച്ചായിട്ടില്ല, അമ്മച്ചി മമ്മി ശരി നല്ല മാച്ചായി എന്ന് പറഞ്ഞ് അവള് ഞങ്ങളെന്നെ ഓരോ തമാശ പറയണം. അപ്പോൾ നല്ല ഒരേപോലത്തെ സാരിയായി പെട്ടെന്ന് കണ്ടപ്പോൾ അത് മനസ്സിലായി. അപ്പോൾ എല്ലാവർക്കും ബായ്. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഒന്ന് കാണും കേട്ടോ. ഓക്കെ.